ലോകത്തെവിടെയായാലും ഏത് സമയത്തും Evening Kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഒരു ബറ്റാലിയൻ ഇപ്പോൾ റിഫ്രഷർ കോഴ്സും ഇപ്പോൾ ഇവൻ മരിച്ചതായിരിക്കുന്ന വിനീത് കമാൻഡോ ആണ്, തണ്ടർബോൾട്ട് കമാൻഡോ ആണ്. അപ്പോൾ സ്വാഭാവികമായി ഇവർക്ക് ഇവരുടേതായിരിക്കുന്ന ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ആ ട്രെയിനിങ്ങിൽ 30% ആളുകൾ പരാജയപ്പെടുന്നു, അതിലധികം ആളുകൾ പരാജയപ്പെടുന്നു. ആ പരാജയപ്പെടുന്ന ആളുകൾക്ക് വീണ്ടും കോഴ്സ് എടുക്കും. പക്ഷേ ആർമി ഉൾപ്പെടെ ഇന്ത്യ രാജ്യത്തെ വിവിധ സ്റ്റേറ്റുകളിൽ 10 കിലോമീറ്റർ ഓടാൻ അവർക്ക് അനുവദിക്കുന്നതായിരിക്കുന്ന സമയം അതൊന്ന് റിലാക്സ് ചെയ്യണം എന്ന് പറഞ്ഞ് ഈ ബറ്റാലിയൻ ഇത് ഉൾപ്പെടെയുള്ള എല്ലാ ഭാഗത്തും സർക്കാരിൻ്റെ മേലെ, ഇതിന് മേലുദ്യോഗസ്ഥന്മാരുടെ മേലെ സമ്മർദ്ദമുണ്ട്. തമിഴ്നാട്ടിൽ, കർണാടകയിൽ, മറ്റുള്ള സ്റ്റേറ്റുകളിൽ അതിന് റിലാക്സേഷൻ ഉണ്ട്. നമ്മുടെ ഇവിടെ റിലാക്സേഷൻ ഇല്ല. പരാജയപ്പെടുന്നതായിരിക്കുന്ന ആളുകളെ ഇവർ ക്യാമ്പിൽ മനുഷ്യത്വരഹിതമായിട്ടുള്ള പ്രവർത്തനത്തിന് വിധേയമാക്കുകയാണ്. മനുഷ്യത്വരഹിതമായ പ്രവർത്തനം. ഒന്ന്, ടൈം റിലാക്സേഷൻ ഇവർക്ക് കൊടുക്കുന്നില്ല. പരാജയപ്പെട്ട ആളുകൾക്ക് ഒരു ടൈം ഇപ്പോൾ ഞാൻ ചോദിക്കട്ടെ, 20-25 വയസ്സുള്ളതായിരിക്കുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥന് ഓടാൻ പറ്റുന്നതായിരിക്കുന്ന സമയവും ദൈർഘ്യവും അല്ല ഒരു 35 വയസ്സ് 40 വയസ്സാകുന്ന കമാൻഡൊക്കെ ഉണ്ടാവുക. അവർക്ക് അവരുടെ ബോഡി സ്വാഭാവികമായി പിന്നെ ചില ബുദ്ധിമുട്ടുകളുണ്ടാവും. അതിന് 5 മിനിറ്റ് റിലാക്സേഷൻ പല സ്റ്റേറ്റുകളിലും ആർമിയിൽ ഉൾപ്പെടെ പല മേഖലകളിലും ഉണ്ട്. ഇവിടെ കൊടുക്കുന്നില്ല. മാത്രമല്ല, പരാജയപ്പെട്ട ആളുകളെ മനുഷ്യത്വരഹിതമായി ട്രീറ്റ് ചെയ്യുകയാണ്. മനുഷ്യത്വരഹിതമായി ട്രീറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അവിടെ മേലുദ്യോഗസ്ഥന്മാരുടെ സൗകര്യങ്ങൾക്കനുസരിച്ച് അവരെ പീഡിപ്പിക്കുന്ന പ്രവർത്തനം നടക്കുകയാണ്. ആ പീഡനത്തിൻ്റെ, കൊടിയ പീഡനത്തിൻ്റെ ഇരയാണ് വിനീത് എന്ന് പറയുന്ന സഹപ്രവർത്തകൻ.
ഇതിൽ വിനീത് സർജറി കൂടി ചെയ്തിരുന്നു. അപ്പോൾ ഇങ്ങനൊരു പരിശീലനം നടക്കുമ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു.
ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇവരുടെ മാനുഷികമായിട്ടുള്ള ഒരു സെന്റിമെൻസും ഉൾക്കൊള്ളാൻ തയ്യാറാകാത്ത ഒരു സമീപനമാണ് ആഭ്യന്തര വകുപ്പ് നേതൃത്വം കൊടുക്കുന്നത്. അത് ഒരിക്കലും അനുവദനീയമല്ല. പോലീസുകാർ ഇപ്പോൾ പോലീസിൻ്റെ സ്ട്രെങ്ത് ഇല്ലാത്തതിൻ്റെ പേരിൽ ആ പോലീസുകാർ അനുഭവിക്കുന്ന എത്ര പോലീസുകാർ സൂയിസൈഡ് ചെയ്തു? ഈ റീസെൻ്റാണ് കുറ്റ്യാടിയിലെ ഒരു പോലീസുകാരൻ കുറ്റ്യാടിയിൽ സൂയിസൈഡ് ചെയ്തത്. ഞാൻ അദ്ദേഹത്തിൻ്റെ കുറ്റ്യാടിയിൽ സൂയിസൈഡ് ചെയ്ത പോലീസുകാരൻ്റെ വീട്ടിൽ പോയ ആളാണ്. പോലീസുകാർ ആത്മഹത്യ ചെയ്യാണ്. പീഡനം സഹിക്കവയ്യാതെ പോലീസുകാർ ആത്മഹത്യ ചെയ്യാണ്. ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ബഹുമാന്യനായ മുഖ്യമന്ത്രി വല്ല നടപടിയും സ്വീകരിച്ചോ? അവരുടെ മെന്റൽ റിലാക്സേഷന് വേണ്ടി വല്ല നടപടിയും എടുത്തോ? പെൻഡിങ് അപ്ലിക്കേഷൻസ് എന്തൊക്കെയുണ്ട്, അത് ഏതൊക്കെയാണ്, അതിൽ എന്തെങ്കിലും നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ടോ, അത് പരിശോധനയ്ക്ക് വിധേയമാക്കിയോ? ഒരു നടപടിയുമില്ല.
ഇതിൻ്റെ യഥാർത്ഥ ഉത്തരവാദിത്തം ആഭ്യന്തര വകുപ്പാണ്. ഇതിൻ്റെ യഥാർത്ഥ ഉത്തരവാദികൾക്കെതിരെ നടപടി സ്വീകരിക്കണം. ഇതിന് കാരണക്കാരായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർ, ശ്രീ അജിത് കുമാർ അടക്കമുള്ളതായ ആളുകളുടെ പേരടക്കം ഞങ്ങൾ എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നു. ഇതിൻ്റെ ഈ മരണത്തിന് ഉത്തരവാദികളായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ, അജിത് കുമാർ അടക്കമുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ പേരിൽ കർക്കശമായിട്ടുള്ള നടപടിയെടുക്കണം.
ഈ മുൻ ബറ്റാലിയനാണോ, ചീഫാണോ വിനീതിനെ ഈ പരിശീലനം?
ഇവരുൾപ്പെടെയുള്ള ആളുകൾ, ഇത് ഒരു ഭാര്യയെ പരിചരിക്കണ്ട, ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി വരാൻ ലീവ് ചോദിച്ചാൽ അത് കൊടുക്കണ്ടേ? അച്ഛനമ്മ സുഖമില്ല ഒന്ന് ചോദിച്ചാൽ കൊടുക്കണ്ടേ? ഇനി ഒരു കോഴ്സിൽ ഇവർ പരാജയപ്പെട്ടു, റിഫ്രഷർ കോഴ്സിൽ പരാജയപ്പെട്ടാൽ അവരെ ട്രീറ്റ് ചെയ്യേണ്ടത് മനുഷ്യത്വരഹിതമായി അവരെ ട്രീറ്റ് ചെയ്യാൻ പറ്റുമോ? എന്തൊക്കെ ജോലികൾ അവരെ കൊണ്ട് എടുപ്പിക്കുന്നു? ഞാൻ കേട്ടതായിരിക്കുന്ന കാര്യം ഇപ്പം ഞാൻ പറയുന്നില്ല, ഞാനതിൻ്റെ ഞാനതൊരു ക്രോസ് ചെക്കിങ്ങിലാണ്. അവരെ ക്യാമ്പിനകത്ത് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന ജോലി, ഇവരുടെ വീട്ടുജോലിയൊന്നും ചെയ്യിക്കാനുള്ള ആളുകളല്ല പോലീസുകാർ. ഇവരുടെ വീട്ടുജോലിയും ഇവരുടെ മറ്റുള്ള ജോലികളും ചെയ്യിപ്പിക്കേണ്ട ആളുകളല്ല. ഇവർ പോലീസ് സേനയാണ്, കാവൽ സേനയാണ്. ആ ജോലിക്ക് ആണ് അവരെ എടുത്തിരിക്കുന്നത്, ഇവരുടെ വീട്ടുജോലിക്കല്ല. ഇത് കൊടിയ പീഡനം നടക്കുകയാണ് പോലീസിൽ. ആ പീഡനത്തിൻ്റെ ഇരയാണ് പ്രിയപ്പെട്ട വിനോദ്. എൻ്റെ നിയോജകമണ്ഡലത്തിലാണ് അവൻ്റെ വീട്, വെങ്ങപ്പള്ളി പഞ്ചായത്തിലാണ്. വലിയ വിഷമത്തിലാണ് ആ കുടുംബം ഇന്നുള്ളത്. തീർച്ചയായും ഇത് ഗൗരവതരമായിട്ടുള്ള കാര്യമാണ്. ഇത് ജുഡീഷ്യൽ അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണം. ഇനിയൊരു വിനീത്
ലോകത്തെവിടെയായാലും ഏത് സമയത്തും Evening Kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.